മലയാള സിനിമയിൽ മമ്മൂട്ടി മോഹൻലാൽ കോംബോ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ആ വർഷം പന്ത്രണ്ട് സിനിമകളിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വിസ, സംവിധാനം ബാലു കിരിയത്ത്. ശേഷം കാഴ്ചയിൽ, ബാലചന്ദ്ര മേനോൻ. സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, പി ജി വിശ്വംഭരൻ. പിൻനിലാവ്, പി ജി വിശ്വംഭരൻ. ഒരു മുഖം പലമുഖം, പി കെ ജോസഫ്. നാണയം, I V Sasi. Iniyenkilu, I V Sasi. Himavahini, P G Viswambharan. Gurudakshina, Baby. എന്റെ കഥ, പി കെ ജോസഫ്. ചങ്ങാത്തം, ഭരതൻ. ചക്രവാളം ചുവന്നപ്പോൾ, ശശികുമാർ.